ഞാൻ ഇവിടുന്ന് എവിടേക്കും പോണില്ല. ഒന്ന് പോയി തരുങ്ങൾ രണ്ടാളെ ഇതിന്റെ ഉള്ളിന്ന്. ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ വള്ളം കിട്ടാതെ ചത്തോണ്ട് എന്നാലും ഞാൻ ഇവിടുന്ന് പോണില്ല. ഒരു തുള്ളി വെള്ളം ഞാൻ ഈ പെരേന്ന് കുടിക്കൂല. നോക്കിക്കോളി. ഇമ്മ, ഞാൻ അത്രക്ക് സ്നേഹിച്ചു പോയി ഇമ്മ അവനെ. കോലില്ലാതെ പറ്റൂലമ്മ, നിങ്ങളൊന്ന് മനസ്സിലാക്കി. അതെ, ഇമ്മാന്റെ കുട്ടി ഓനെ നല്ലോണം സ്നേഹിച്ചു പോയി അല്ലേ? പക്ഷെ ഞങ്ങളെ സ്നേഹം എടി, ഞങ്ങൾ അന്നെ സ്നേഹിച്ചതാ. അപ്പൊ അനക്ക് ആ സ്നേഹം കാണാൻ വെച്ച ആ ചെക്കനക്ക് വല്ല പണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് കുഴപ്പമുണ്ടായിരുന്നില്ല. ആ കുട്ടി നല്ലപോലെ ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഏഹ് ഇത് അതൊന്നും ഉണ്ടായിട്ടില്ല, ഒരു വസ്തു ഉണ്ടായിട്ടില്ല. ആ ചെക്കന്റെ ഉമ്മയാണ് ഇവിടെ വന്നുകാണ്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയത്. എന്നിട്ട് ഉമ്മാന്റെ കുട്ടിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല അല്ലേ? അപ്പൊ അനക്ക് അവന്റെ സ്നേഹം വലുത്, ഈ അവനെ സ്നേഹിച്ചു പോയിന്ന്. അപ്പൊ ഞങ്ങളെ സ്നേഹത്തിന് അനക്ക് ഒരു ഇതില്ല, വിലയില്ല. ഞങ്ങൾ ഇത്രയും കാലം അന്നെ സ്നേഹിച്ചത് അനക്കൊരു എന്താ പറയല്, എന്ത് ലാഘവത്തോടെ ഉമ്മാരെ കുട്ടി പറഞ്ഞേ. ഇമ്മാക്ക് ഇപ്പൊ അങ്ങനെ തോന്നുകയാണ് എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളെക്കാട്ടി വലുത് അവനാന്നുണ്ട്. എനിക്ക് നിങ്ങൾ പറഞ്ഞ് തിരുത്താനും പറ്റൂല. പക്ഷെ ഇക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റൂല, അത് ഉറപ്പാണ്. നിങ്ങളിനിയിപ്പോ എത്ര കാലം വരെ ഇനി ഇതിന്റെ ഉള്ളിൽ അടച്ചിട്ടുണ്ടെങ്കിലേ ഇന്റെ ഇതിന്നൊരു മാറ്റം ഉണ്ടാവൂല. പോവുന്ന പറഞ്ഞ ഞാൻ പോവാ എന്റെ കൂടെ. ആയിക്കോ, ഇജെന്താ ചായിക്കോ, ഇനി ഞാനൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല ട്ടാ. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. തന്നിഷ്ടത്തിന് ഓരോന്ന് കാട്ടി വെക്കാന്നുണ്ടെങ്കിൽ ഇമ്മാന്ന് വിളിച്ചിട്ടോ ഇപ്പാന്ന് വിളിച്ചുകൊണ്ട് വരരുത് ഞങ്ങളടുത്തേക്ക്. റിനു, എന്തിനാടി ആ പാവത്തിന് എങ്ങനെയൊക്കെ സങ്കടപ്പെടുത്തണത്? എടി, അതിന്റെ നെഞ്ഞൊരുങ്ങിയിട്ടുണ്ടെങ്കി അത് മതി ട്ടോ അനക്ക് ജീവിതകാലം മുഴുവൻ. അനക്കത് പറഞ്ഞാ മനസ്സിലാവൂല റിനു. ഇങ്ങോട്ടൊക്കെ ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക് ജി, ഇജ്ജ് ദേഷ്യപ്പെടല്ലേ, ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക്. ഇമ്മുട്ടിയെ അള്ളാനെ വിചാരിച്ച് റൂമിൽ നിന്ന് പോയി തരുമോ? ഇക്കൊരാളി ഉപദേശം കേൾക്കണ്ട. മോളെ, ഞാനവിടെ ഒരു കാര്യം പറയാം. ഇതിനെ സ്വന്തം കൂടപ്പറപ്പായിട്ട് കണ്ടാ മതി, ഒരു നാത്തൂനായി കാണാതെ ഞാൻ ഈ പറഞ്ഞതൊന്ന് കേൾക്ക്. ഈ ഇതൊക്കെ വലിച്ചിട്ടിട്ട് എനിക്ക് എന്ത് കാര്യം കിട്ടി?
എടി, എത്ര ആയാലും ഇങ്ങളേച്ചിട്ട് ജീവൻ കളയല്ലേടി നമ്മളെ ഉമ്മിപ്പി. അനക്ക് അതൊന്ന് ചിന്തിച്ചൂടെ? ഏ, ഇത്രയും കാലടി നമ്മളൊരു വാടക വീട്ടിലാണ് താമസിക്കണത്. എന്നാലടി നിങ്ങൾക്ക് ഒരു കുറവും വരുത്താതല്ലേ നിങ്ങളൊപ്പം നിങ്ങളെ നോക്കണത്. ആ പാവത്തിങ്ങളെ മനസ്സ് വേദനിപ്പിക്കണടി എനിക്ക്. എടി, അവ ആള് ശരിയില്ല, അതാണ് ഉമ്മിപ്പി അങ്ങനെ പറയണത്. നിങ്ങളെല്ലാരും കൂടി നല്ല നാടകം കളിക്കാന്നുള്ളതേ എനിക്ക് നല്ല അറിയാം. റിനു, അനക്ക് എന്താടി പറഞ്ഞാ മനസ്സിലാവാത്തത്? എടി, അവനക്ക് എന്തെങ്കിലും കുഴപ്പമില്ലാതെ അവരിത്ര ഉറപ്പിൽ എന്നോട് പറയോ? പിന്നെ കോളേജിക്ക് പോണ്ടാന്ന് പറഞ്ഞത് അവര് പേടി കൊണ്ടാടി. ഈ അവന്റെ കൂടെ പോവോന്നുള്ള പേടി കൊണ്ടാണ്. എടി, ഒരു മക്കള് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഉമ്മാന്റെ ആ വേദന തന്നെയാണ് എടി. ഇതൊന്ന് മനസ്സിലാക്ക് എടി, അനക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലേ? എന്തിനാടി ആ പാവത്തിങ്ങളെങ്ങനെ ഇടങ്ങറാക്കണിച്ച്? പിന്നെ ഉമ്മാന്റെ അഭിനയം ശ്വാസം മുട്ടൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കൊറേ കണ്ടതാണ്. അല്ലെങ്കിലും നമ്മളെന്തേലും പറയുമ്പോ ഒരു ഓവർ ശ്വാസം മുട്ട് വരവാണല്ലോ, അപ്പൊ തന്നെ മനസ്സിലാക്കാം അത് അഭിനയാന്നുള്ളത്. നിങ്ങളെല്ലാരും നാടകമേ ഞാൻ മനസ്സിലായിക്കണേ. ഇനിയിപ്പൊ നിങ്ങൾ ആര് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ കേൾക്കൂല. റിനു, അനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? ഇജെന്താ ഇങ്ങനെ? എടി, അവ ആള് ശരിയില്ല. എടി, ഇന്നലെ കുഞ്ഞോൻ പോയി അന്വേഷിച്ചെടി. അനക്ക് അറിഞ്ഞൂടാ എന്റെ കുഞ്ഞോനെ? ഇക്ക പോയി അന്വേഷിച്ചു അവന്റെ നാട്ടില്. എടി, അവനെ പറ്റി ആരും നല്ലത് പറയണില്ല. എടി, എന്തെങ്കിലും ഒരു നല്ലത് പറയാന്നുണ്ടെങ്കി എന്റെ കുഞ്ഞോൻ കാക്കാനിൽ നിന്ന് നടത്തി തരൂലേ? അനക്കറിയണല്ലേ എന്റെ കുഞ്ഞോൻ കാക്കാനെ എന്ത് കുട്ടികളിക്കും എന്റെ കൂടെ നിക്കണതല്ലേ. ഇജൊന്ന് മനസ്സിലാക്ക്. ഇജ് ഇങ്ങനെ വാശി പിടിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാതെടി. ഇജ് ഇനി ഇവിടെ കൊറേ ഉപദേശിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഉപദേശിക്കാനാന്നുണ്ടെങ്കിൽ സ്വന്തം കെട്ടിയാലും ഉപദേശിക്കാൻ നോക്ക്, ഇന്നെ ഉപദേശിക്കണ്ട. എന്നിട്ട് സ്വന്തമായിട്ട് ഒരു പെര ഉണ്ടാക്കാൻ നോക്ക്. ഇങ്ങനെ വാടക പെരാന്നനങ്ങാണ്ട് ഇങ്ങനെ ഇത് പറയണ്ടല്ലേ ജി. ഇത്രയും കാലമായിട്ട് അതാരും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അത് നോക്ക്. എന്നിട്ട് ആദ്യം എന്നെ ഉപദേശിക്കാൻ വന്നാ മതി. പോയി പണി നോക്കി കഴിച്ച് ഒരു ഉപദേശിക്കാൻ വന്നിക്കും. എന്നാ ശരി, ഞാനൊന്നും പറയണില്ല. ഈ എന്റെ ഇഷ്ടം പോലെ ചെയ്തോ, എന്റെ ഇഷ്ടം പോലെ കാട്ടിക്കോ. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞട്ടെ, ഇജ്ജ് ഇവിടുന്ന് അവന്റെ കൂടെ ഇറങ്ങി പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് എനിക്ക് എല്ലതും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പെര പെരേക്ക് ഇജ്ജ് കേറൂല. ഇങ്ങനത്തെ കൂടപ്പറപ്പുകൾ ഉണ്ടെന്ന് ഈ വിചാരിച്ചിങ്ങോട്ട് വരരുത് കേട്ടോ. വല്ല ട്രെയിനും തല വെച്ച് ചാവിക്കാരൻ നല്ലത്. സത്യ പറഞ്ഞത്. ഒരു മനുഷ്യൻക്ക് ഒരു പരിധി ഉണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാന്. അത്ര ബുദ്ധിയില്ലാത്ത ചെറിയ കുട്ടിയൊന്നല്ല ഇജ്ജ്.
ആ അത് ഞാനവിടെ സഹിച്ചോണ്ട്. ആ പിന്നെ റിനു, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ചെയ്തു വെക്കണ ഓരോ ദുൽമത്തരത്തിനുണ്ടല്ലോ, ഈ കുടുംബത്തിൽ എന്തെങ്കിലും അനർത്ഥം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ എന്നോട് ആരും പൊറുക്കൂല കേട്ടോ. പിന്നുണ്ടല്ലോ ആ വേദന ഉണ്ടല്ലോ, ഇജി എത്ര നല്ലത് ഈ പെരയിൽ പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അതെനിക്ക് പിന്നെ നികത്താൻ പറ്റൂല. എന്നോട് ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഒരു നിമിഷത്തെ ബുദ്ധിക്ക് എടുത്തു ചാട്ടണ്ടല്ലോ. എടി, എന്തെല്ലാം പ്രശ്നം ഉണ്ടായിരുന്നു നിന്റെ വീട്ടിൽ നിന്നറിയോ? പ്രേമത്തിന്റെ കാര്യത്തില് ആന്റി കുഞ്ഞിക്കാക്കാനെ പ്രേമിച്ചപ്പോൾ കോട്ടേഴ്സ് ആണ് വേണ്ട, അവർക്ക് സ്വന്തം വീടില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന വെറൈറ്റി ഒരു മോശപ്പെട്ട വർത്താനം ഇവിടുത്തെ നാട്ടുകാരുണ്ടല്ലോ അന്റെ കുഞ്ഞോകാക്കാനെ പറ്റി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിന്റെ ഉപ്പ ഇമ്മി സമ്മതിച്ചത് ഈ കല്യാണത്തിന്. പക്ഷെ അന്റേത് അങ്ങനെയാണാ, ഒരൊറ്റ ഒരാൾ നല്ലത് പറഞ്ഞ. അതുകൊണ്ട് ഞാൻ എന്നോട് പറഞ്ഞത്, എന്ത് തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് വാശി കാട്ടുകയാണെങ്കിലും ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ചിന്തിക്കണം. ലാസ്റ്റേ കാലാകാലേ കണ്ണീര് കുടിച്ച് നിക്കണ്ടേ ആ അവസ്ഥ വരരുത്, പറഞ്ഞില്ലാന്ന് വേണ്ട. ആ പിന്നെ ഇത് ഞാൻ നേരാക്കുന്നു വിചാരിച്ചിട്ടാണ് ഈ ബെഡുമ്മ ഈ കോലാഹലങ്ങൾ കാട്ടിക്കൂട്ടിക്കണെന്നുണ്ടെങ്കിലും ഈ റൂമിൽ ഈ കോലാഹലം കാട്ടിക്കൂട്ടിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ നേരാക്കൂല. എനിക്കത് മാഞ്ഞാളത്തിൽ നിക്കലല്ല പണി. വേണമെന്നുണ്ടെങ്കിലേ അടിച്ചൊരുങ്ങാണ്ട് ഡൈനിങ് ഹാൾ കണ്ട് ഇട്ടാണ്ടി ഞാൻ നോ ബാക്കി അടിച്ചൊരു തുടച്ചോണ്ട് അല്ല. പിന്നെ നോക്കുമ്പോ ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അവൻ അവിടെ വന്ന് കാത്തിക്കണ്ട. എനിക്കറിയാം എങ്ങനെ ഇവിടുന്ന് പുറത്ത് ചാടണ്ട് എന്നുള്ളത്. കാണിച്ചരട്ട, രാത്രി ആവട്ടെ. ഞാൻ ഇവിടുന്ന് ഒടുക്കും പോണില്ല. ഒന്ന് പോയി തരുങ്ങൾ രണ്ടാളെ ഇതിന്റെ ഉള്ളിന്ന്. ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ വള്ളം കിട്ടാതെ ചത്തോണ്ട് എന്നാലും ഞാൻ ഇവിടുന്ന് പോണില്ല. ഒരു തുള്ളി വെള്ളം ഞാൻ ഈ പെരേന്ന് കുടിക്കൂല. നോക്കിക്കോളി. ഹലോ, ഇവിടെ ഉണ്ട്. വിളിക്കാൻ നേരം കിട്ടണ്ട, ഓരോ പണിയായിട്ട് അങ്ങനെ ഇരിക്കും. അനക്കറിയണ തന്നെയല്ലേ. ഇജ്ജെല്ലാം ഇങ്ങോട്ട് വരണ്ടേന്നൊക്കെ പറഞ്ഞിരുന്ന്. അനക്കെന്റെ ആങ്ങളെ കാണാനുള്ള പൂതിയൊന്നും ഇല്ല ഇപ്പൊ. മറ്റേത് ഒന്നൊക്കെ ഒന്നരാടെ ഇങ്ങോട്ട് വരികയായിന്ന്. അപ്പൊ അനക്കും വേണ്ടാന്നായി എന്റെ ആങ്ങളെ.
എന്താ താത്ത നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞ്? ഞാൻ നാളെ രാവിലെ വരണ്ടേ?
ആ ഇവിടെ ഒരു സംഭവം നടന്ന് എന്നോട് ബാവക്കാക്ക പറഞ്ഞോ?
ആ പറഞ്ഞ്.
ഉം എനിക്കറിയില്ല എന്തെന്നാണ് ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത്. എന്ത് പറഞ്ഞിട്ട് ആ കുട്ടി കേൾക്കണില്ലേടി. എന്ത് പറഞ്ഞാലും ആ കുട്ടി പറഞ്ഞത് എന്താണ്, ഇക്ക് ഓനെ തന്നെ മതി ഓനെ തന്നെ മതി എന്നുള്ളത്. അത് നല്ല ചെക്കനാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കണേന് നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. നല്ല ചെക്കനും അല്ലേ. കുഞ്ഞോന് ഇന്നലെ വൈകുന്നേരം ഓന്റെ അങ്ങാടിയിലൊക്കെ പോയി അന്വേഷിച്ചത്ര ആ ചെക്കനെ കുറിച്ചിട്ട്. നല്ലതൊന്നും ആൾക്കാർക്ക് പറയാനില്ല. എന്തെന്നാ പറയല് എനിക്കറിയില്ല.
നിങ്ങൾ പറ്റണ മാതിരി റിനുവിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും താത്ത.
എത്ര പറഞ്ഞു കൊടുക്കണ്, പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവണ കുട്ടിയാണെങ്കിൽ മനസ്സിലാക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞ് ഇവിടെ കിടന്ന് ഒച്ചപ്പാട് ഉണ്ടാക്കുകയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ കോളേജിലേക്ക് പോണ്ടാന്ന് പറഞ്ഞിരിക്കാണ്. ആ ഗർക്ക് വേറെ നമ്മളെ കോളേജിൽ കണ്ട് പറഞ്ഞയച്ചിട്ട് ആ ചെക്കൻ്റെ കൂടെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിലോ, ഇപ്പത്തെ കാലാണ്, അണ്ട് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടാൻ പണിയാണ് ഞമ്മക്ക്. അനക്കറിഞ്ഞൂടെ ഐറ്റങ്ങൾ എങ്ങനെ പോയിട്ട് കൊണ്ടുനടന്നാണ് എന്നുള്ളത് ഇൻ്റെ ആൾക്ക് അറിയണതല്ലേ. എൻ്റെ ബാവക്കാക്കാക്ക് എല്ലാരെക്കാട്ടും ജീവനാണ് റിനു എന്നുള്ളത്.
എന്ത് ചെയ്യാനാ താത്ത?
ഏഹ് കുറച്ച് കൊഞ്ചിക്കല് കൂടുതലായിരുന്നു ഓളെ. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇപ്പൊ ഈ വൈക്കായി. എന്തെന്നപ്പൊ പറയല്, എന്ത് വാശിയാന്നറിയ പെണ്ണിന്. വാശിമെന്ന് ഇങ്ങോട്ട് പിടി വിടണില്ലേ. ഇജ്ജൊന്ന് വന്നോക്ക് മോളെ, ആ റൂമില് ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ കൊണ്ട് വലിച്ചെറിഞ്ഞിക്കണ്. ഞാൻ പറയില്ലേ എന്ത് കൈവശമാണ് ആ ചെക്കൻ്റെ കുട്ടിക്ക് കൊടുത്തിക്കണത്. എനിക്ക് തീരെ പറഞ്ഞിട്ട് മനസ്സിലാവണില്ലേ. മറ്റേത് ഫോണിലൊക്കെ ഓരോ വാർത്ത കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്ന കുട്ടിയാണ്, എന്തിനാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങി പോണത്, ഇറങ്ങി പോയിട്ടല്ലേന്ന്. അങ്ങനത്തെ കുട്ടിയാണ് ഇപ്പൊ ഈ കളി ചെയ്യണത്. ഞാൻ പറയും എന്ത് ഇതാണ് ആ ഈ പെണ്ണിന്റെ തലയിൽ ഓനെ ഓതി കൊടുത്തിക്കണത്, എനിക്കറിയില്ല. എനിക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ ഇന്നൊന്നും ഇങ്ങോട്ട് വായോ, നമ്മൾ ഈ ഫോണിൽ കൂടെ വർത്താനം പറഞ്ഞിട്ട് കാര്യമല്ല. എങ്ങനെയെങ്കിലും ജോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി എടുക്ക. ഇതൊന്നും ഇങ്ങോട്ട് വായോ.
ഞാൻ നോക്കട്ടെ ഇന്ന് വൈകുന്നേരം വരാൻ പറ്റുമോന്ന്.
ആയിക്കോട്ടെ, എന്നാ ശരി.
ആ ശരി എന്നാല്.
ആ ഇവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്ക. ഇപ്പൊ മരണ വീടിനെക്കാട്ടി അപ്പുറമാണല്ലോ ഈ പേരൻ്റെ ഉള്ളില്. ഇമ്മ, ആ റിനുവിനോട് എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ലമ്മ. എനിക്ക് പറ്റണ മാതിരി ഞാൻ ഓളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അവളൊന്നും സ്വീകരിക്കണില്ല. അവൾ അവളെ പിടിവാശിക്ക് മുന്നിൽ തന്നെ നിക്കണത്. ഓളെ അമ്മായി ഇങ്ങോട്ട് വരുന്നുണ്ട്. അമ്മായി പറഞ്ഞാ കേൾക്കേക്കാരം. എനിക്ക് വെച്ചാ പെണ്ണിനോട് ഈ ഒച്ചും പുളിയും കൂട്ടാന് എത്ര വെച്ചിട്ടാ നമ്മൾ ഈ ഒച്ചും പുളിയും കൂട്ടല്. മക്കളെ കൊഞ്ചിച്ച് വളർത്തുമ്പോ ആലോചിക്കണ്ടേ, ഒന്നിനാത്രം പോന്ന പെൺകുട്ടിയല്ലേ. ചെറിയ പൈതലാന്നുണ്ടെങ്കിൽ ആ പ്രായാന്ന് വെക്ക, രണ്ട് വടി എടുത്ത് കണ്ട് അടിക്ക. ഇത് എനിക്കറിയില്ല.
മോളെ, ഇമ്മാന്റെ കുട്ടിയെ കുഞ്ഞോനോട് ഒന്നും കൂടി അന്വേഷിക്കാൻ പറയും. ഓന്റെ നാട്ടില് ഇന്നലെ അന്വേഷിച്ചിരുന്നു. ഓൻ രാത്രി വന്നപ്പോ എന്നോട് പറഞ്ഞ് ഒന്നും കൂടി ഓന്റെ നാട്ടിൽ പോയിട്ട് നല്ലപോലെ ഒന്ന് അന്വേഷിക്കാൻ പറയും. നല്ലതാണെങ്കിൽ അത് കെട്ടിച്ചു കൊടുക്കാലോ ഓൾക്ക്. മറ്റേത് ഇങ്ങനെ ഒരുക്കി ഒരുക്കി തീരാൻ വെച്ചമ്മാക്ക്. ഇതിപ്പോ നാട്ടുകാരെ കൊണ്ടും എല്ലാരെ കൊണ്ടും പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതാവും. ആലോചിച്ചിട്ട് ഒരു എത്തും പൊടിയും കിട്ടണിയ. മാട്ടിയൊന്ന് വിളിച്ചോക്കോ എനിക്ക്. ആ, അത് ഞാൻ പറയക്കാനോട്. ഞമ്മളെ റിനുവിന് മനസ്സിലാവാൻ ഞാൻ എന്താ കാട്ടല് എനിക്കറിയില്ല. അല്ല, നൂറ് എവിടേക്കാ പോയത്? നൂറേ ഇവളെ ഫ്രണ്ടിന്റെ കുറച്ച് ആൾക്കാരെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. കോളേജിക്കും പിന്നെ അവര് വീട്ടിക്കൊക്കെ പോയതാണ്. ഇവള് കോളേജിൽ പോയിട്ട് എന്താ ഏതൊക്കെയാണെന്ന് അറിയണല്ലോ, അതിനു വേണ്ടി പോയത് സാറുമാരോടൊക്കെ ഒന്ന് സംസാരിക്കാൻ. ഇനിയിപ്പോ ഓളൊരു അന്വേഷണത്തിന്റെ കുറവുണ്ടാവും കൂടിയുള്ളൂ, ബാക്കിയൊക്കെ ഇപ്പൊ തേങ്ങി. ഓള് അന്വേഷിക്കാൻ പോയിട്ട് എന്തിനാണ്? ഇനിയിപ്പോ നൂറ് കൂട്ടുകാരത്തികളുടെ അടുത്ത് പോയി അന്വേഷിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി ഇവിടെ കിടന്നുങ്ങാണ്ട് ഒച്ചപ്പാടുണ്ടാക്കാൻ. അല്ലെ ഇപ്പോൾ ഓൾക്കത് പോകേണ്ട ആവശ്യമുണ്ട? എല്ലാവർക്കും അറിയാ ചെക്കൻ നല്ലല്ല എന്നുള്ളത്. ഇനിയിപ്പോ ഓള് പ്രത്യേകം പോയി അന്വേഷിച്ചിട്ട് എന്താ കാര്യം? അല്ലെങ്കിലോ റിനുവിനും നൂറിനെ കണ്ണിന്റെ അര കണ്ടൂടാ. ഇരുപത്തിനാല് മണിക്കൂറും പെണ്ണും പെണ്ണും കൂടി കീരിയും പാമ്പിന്റെ മാരിക്കാണ്. ഇനിയിപ്പോ ഇതും കൂടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടാക്കലാണാവോ. ഈശ്. അതിന് റിനുവിനെ അറിയൂലമ്മ. ഇതിങ്ങനെ പേടിച്ച് നിന്നിട്ടുണ്ടെങ്കില് നഷ്ടം ഞമ്മക്ക് തന്നെയാണ്. അവളെ മാഞ്ഞാളത്തിന് നമുക്ക് ഇങ്ങനെ നിന്ന് കൊടുക്കാനും പറ്റൂലല്ലോ. ഉള്ള സ്വസ്ഥതയും സമാധാനം പോയി. ഇജ്ജ് ഞാൻ പറഞ്ഞത് ചെയ്യ്, കുഞ്ഞോൾക്കൊന്ന് വിളിച്ചോക്ക്. ഉം. ആ ഇമ്മ, നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഇനി ശ്വാസം മുട്ട് കൂടും. വെറുതെ എന്തിനാണ് അതൊക്കെ ഇവിടെ ഒക്കെ ശരിയായിക്കോളും. ഏ, ഇമ്മാക്ക് നല്ല സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ ഈ പെരന്റെ ഉള്ളിൽ നടക്കണത്. വിഷമിക്കാതിരിക്കാൻ. ഇജ്ജ് ചെല്ലും മുട്ടിയെ, ഉമ്മാക്ക് തല വേദനിച്ചിട്ട് വെച്ച. ഇജ്ജ് പറഞ്ഞത് കേൾക്ക്, കുഞ്ഞോനോടൊന്ന് വിളിച്ച് പറയ്. ഓളെ കോളേജിലും ഇവിടെ ഒന്ന് അന്വേഷിക്കാൻ, ആ ചെക്കന്റെ നാട്ടിലും വേണമെങ്കിൽ പെരേക്കന്നെ പോയി അന്വേഷിക്കാൻ പറയും. പറയാൻ പറ്റൂല. ഇനി നല്ല ചെക്കനാണെങ്കിൽ ഉമ്മാക്ക് ഓന്റെ ഉമ്മാക്ക് ഇവിടെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലോ അങ്ങനൊക്കെ വന്ന് പറഞ്ഞത്, അത് നമുക്ക് പറയാൻ പറ്റൂല. ആ ചെക്കന്റെ പെരയിലൊക്കെ ഒന്ന് പോയി അന്വേഷിക്കാൻ പറയും. ചെല്ല് മടി ചെല്ല്. ഓ, ഒന്നും അറിയാത്ത പോലും ഏതോ കണി കണ്ട് ചെക്കനും വേണ്ടി കണ്ട് ഇങ്ങനെ ഭ്രാന്തൊഴുകി നിൽക്കുക. പക്ഷെ ഈ പെണ്ണ് കാരണം മനുഷ്യന്റെ ഉള്ള സമാധാനം പോവുമല്ലോ പഠിച്ചോനെ. ഇപ്പൊ എന്റെ പെരക്കാരറിഞ്ഞ ആകെ നാണക്കേടാണ്. ശ്ശെ, ഒരു അളിഞ്ഞ കുടുംബമായി പോയത്.